നമ്മുടെ എല്ലാം ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നാണ് സാമ്പത്തിക സ്വാതന്ത്ര്യം. വെറുമൊരു വാക്കല്ല ഇത്, മറിച്ച് ആത്മവിശ്വാസത്തിന്റെയും സുരക്ഷിതത്വത്തിന്റെയും നമ്മൾ ആഗ്രഹിക്കുന്ന ജീവിതം കെട്ടിപ്പടുക്കാനുള്ള കഴിവുകളുടെയും അടിസ്ഥാനമാണ്. സാമ്പത്തികമെന്നത് സാധ്യതകളുടെ ഒരു ലോകമാണ്. നമ്മളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാനുള്ള ഒരു മാന്ത്രിക താക്കോലാണ്. നല്ല വിദ്യാഭ്യാസം നേടുന്നതിനും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നതിനും ആരോഗ്യകരമായ ജീവിതം നയിക്കുന്നതിനും പ്രിയപ്പെട്ടവരെ സംരക്ഷിക്കുന്നതിനും ഏറ്റവും പ്രധാനമായി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്നതിനും പണം ഒരു പ്രധാന പങ്കുവഹിക്കുന്നു. സമ്പത്തിനെക്കുറിച്ച് ശരിയായ അറിവും അതിനെ എങ്ങനെ വിവേകത്തോടെ കൈകാര്യം ചെയ്യാമെന്നുമുള്ള കാഴ്ചപ്പാടുമുണ്ടെങ്കിൽ ആർക്കും തങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടാനാവും. ജ്യോതിഷമനുസരിച്ച് ഓരോ നക്ഷത്രത്തിനും വ്യക്തികളുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളിൽ അതിൻ്റെതായ സ്വാധീനമുണ്ട്. 2025 നവംബർ മാസം ഭരണി നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി ശ്രദ്ധേയമായ പല മാറ്റങ്ങളും അവസരങ്ങളും കൊണ്ടുവരാൻ സാധ്യതയുള്ള ഒരു നിർണായക സമയമാണ്. ഈ വീഡിയോയിൽ ഭരണി നക്ഷത്രക്കാരുടെ 2025 നവംബറിലെ സാമ്പത്തികപരമായ ഗുണഫലങ്ങൾ വിവിധ മേഖലകളെ അടിസ്ഥാനമാക്കി നോക്കുകയാണ്. ഗ്രഹങ്ങളുടെ സ്ഥാനം, തൊഴിൽ, ബിസിനസ്, നിക്ഷേപം, ചെലവുകൾ, കടബാധ്യതകൾ, പുതിയ വരുമാന സ്രോതസ്സുകൾ, കുടുംബ ബഡ്ജറ്റ്, സമ്പാദ്യം എന്നിവയെല്ലാം വിശദമായി നോക്കാം. ജ്യോതിഷത്തിലെ 27 നക്ഷത്രങ്ങളിൽ രണ്ടാമത്തെ നക്ഷത്രമാണ് ഭരണി. മേടം രാശിയുടെ ഭാഗമായി വരുന്ന ഭരണി നക്ഷത്രത്തിന്റെ അധിപൻ ശുക്രനും ദേവത യമനുമാണ്. ഭരണി നക്ഷത്രക്കാർ പൊതുവെ കലാരംഗത്ത് താല്പര്യമുള്ളവരും ഊർജ്ജസ്വലരും ആത്മാർത്ഥതയുള്ളവരും ചില സമയങ്ങളിൽ ധൈര്യശാലികളും എന്നാൽ പെട്ടെന്ന് വികാരങ്ങൾക്ക് അടിമപ്പെടുന്നവരുമാണ്. ഇവർക്ക് നല്ല സൗന്ദര്യബോധവും ആഡംബരങ്ങളോട് താല്പര്യവും ഉണ്ടാകാം. സാമ്പത്തിക കാര്യങ്ങളിൽ ഇവർ ചിലപ്പോൾ റിസ്കുകൾ എടുക്കാൻ മടിക്കാത്തവരും എന്നാൽ ചിലപ്പോൾ അമിതമായി പണം ചെലവഴിക്കുന്നവരുമാകാം. 2025 നവംബറിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം ഭരണി നക്ഷത്രക്കാരുടെ സാമ്പത്തിക മേഖലയിൽ കാര്യമായ സ്വാധീനം ചെലുത്തും. നിങ്ങളുടെ നക്ഷത്രാധിപനായ ശുക്രൻ ഈ മാസം സാമ്പത്തിക കാര്യങ്ങളിൽ ആകർഷകമായ അവസരങ്ങളും സൗന്ദര്യപരമായ വസ്തുക്കളിലുള്ള താല്പര്യവും വർദ്ധിപ്പിക്കും. ശുക്രൻ ആഡംബരത്തിന്റെയും ധനത്തിന്റെയും ഗ്രഹമാണ്. ഇത് സാമ്പത്തിക നേട്ടങ്ങൾക്കും കാരണമാകും. എന്നാൽ അമിതമായി പണം ചെലവഴിക്കാനുള്ള പ്രവണതയും വർദ്ധിപ്പിക്കാം. മേടം രാശിയുടെ അധിപനായ ചൊവ്വ ധൈര്യത്തിന്റെയും ഊർജ്ജസ്വലതയുടെയും ഗ്രഹമാണ്. ഇത് സാമ്പത്തികപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ വേഗതയും ധൈര്യവും നൽകും. എന്നാൽ ചിലപ്പോൾ എടുത്തുചാടി തീരുമാനങ്ങൾ എടുക്കാനുള്ള പ്രവണത ഉണ്ടാകാം. വ്യാഴം ധനകാര്യങ്ങളുടെയും ഭാഗ്യത്തിന്റെയും ഗ്രഹമാണ്. ഈ മാസം വ്യാഴം അനുകൂല സ്ഥാനത്ത് വരുന്നത് ഭരണി നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിത ധനലാഭത്തിനും നിക്ഷേപങ്ങളിൽ നിന്നുള്ള നേട്ടങ്ങൾക്കും വഴിയൊരുക്കും. ഇത് സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്തും. ശനി ദീർഘകാല നിക്ഷേപങ്ങൾക്കും സ്ഥിരതയ്ക്കും കാരണമാകുന്ന ഗ്രഹമാണ്. ഈ മാസം ശനിയുടെ സ്വാധീനം സാമ്പത്തിക അച്ചടക്കം പാലിക്കാനും ദീർഘകാല ലക്ഷ്യങ്ങൾ നേടാനും സഹായിക്കും. ഈ ഗ്രഹങ്ങളുടെയെല്ലാം സംയോജിത സ്വാധീനമാണ് ഭരണി നക്ഷത്രക്കാരുടെ 2025 നവംബറിലെ സാമ്പത്തിക പ്രവണതകളെ നിർണ്ണയിക്കുന്നത്. മൊത്തത്തിൽ അനുകൂലമായ ഗ്രഹസ്ഥിതി സാമ്പത്തികപരമായ നേട്ടങ്ങൾക്കാണ് ഈ മാസം കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. എന്നാൽ ചെലവുകളിൽ ശ്രദ്ധയും അച്ചടക്കവും ആവശ്യമാണ്. നിങ്ങളുടെ പ്രധാന വരുമാന സ്രോതസ്സുകളിൽ നിന്ന് വരുമാനം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. നിലവിൽ ചെയ്യുന്ന ജോലിയോ ബിസിനസ്സോ മെച്ചപ്പെടുന്നതിലൂടെ ഇത് സംഭവിക്കാം. പുതിയ അവസരങ്ങളും നിങ്ങളെ തേടിയെത്തും. ശുക്രന്റെ സ്വാധീനം കാരണം ആഡംബര വസ്തുക്കളോടും സൗന്ദര്യപരമായ കാര്യങ്ങളോടുമുള്ള താല്പര്യം വർദ്ധിക്കാം. ഇത് അനാവശ്യ ചെലവുകൾക്ക് കാരണമായേക്കാം.
വിനോദങ്ങൾക്കും ആഘോഷങ്ങൾക്കുമായി പണം കൂടുതൽ ചെലവഴിക്കാൻ സാധ്യതയുണ്ട്. ഭാഗ്യം നിങ്ങളോടൊപ്പം നിൽക്കുന്നതിനാൽ ലോട്ടറി, പാരമ്പര്യ സ്വത്ത്, പഴയ നിക്ഷേപങ്ങളിൽ നിന്നുള്ള അപ്രതീക്ഷിത വരുമാനം അല്ലെങ്കിൽ മുൻപ് ലഭിക്കാതെ പോയ പണം തിരികെ ലഭിക്കുക എന്നിങ്ങനെയുള്ള മാർഗങ്ങളിലൂടെ ധനലാഭം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശ്രദ്ധയോടെ പണം കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ഈ മാസം നിങ്ങളുടെ സാമ്പത്തിക അടിത്തറ കൂടുതൽ ഭദ്രമാക്കാൻ സാധിക്കും. ഭാവി കാര്യങ്ങളിൽ ആത്മവിശ്വാസം നൽകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്താൻ കഴിയും. പണത്തിന്റെ ഒഴുക്ക് നല്ല നിലയിലായിരിക്കും. ഇത് നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് സഹായകമാകും. എന്നാൽ ഈ ഒഴുക്ക് നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. തൊഴിൽ ചെയ്യുന്ന ഭരണി നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം തൊഴിൽ രംഗത്ത് മികച്ച അവസരങ്ങളും സാമ്പത്തികപരമായ ഉന്നതിയും കൊണ്ടുവരും. നിങ്ങളുടെ കഴിവും ആത്മാർത്ഥതയും അംഗീകരിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണിത്. നിങ്ങൾ ദീർഘകാലമായി ആഗ്രഹിക്കുന്ന ശമ്പള വർധനവ് ഈ മാസം ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ പ്രകടനവും അർപ്പണബോധവും മേലധികാരികൾ അംഗീകരിക്കുകയും സ്ഥാനക്കയറ്റം ലഭിക്കുകയും ചെയ്യും. ഇത് നിങ്ങളുടെ മാസ വരുമാനത്തിൽ കാര്യമായ വർധനവിന് കാരണമാകും. നിലവിലെ ജോലിയിൽ തൃപ്തരല്ലാത്തവർക്ക് അല്ലെങ്കിൽ പുതിയ വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം മികച്ച ശമ്പള പാക്കേജുകളോടും ഉയർന്ന ഉത്തരവാദിത്തങ്ങളോടും കൂടിയ പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഈ അവസരങ്ങൾ ശ്രദ്ധാപൂർവം വിലയിരുത്തി ബുദ്ധിപരമായ തീരുമാനങ്ങൾ എടുക്കുന്നത് കരിയറിൽ ഒരു വലിയ വഴിത്തിരിവായേക്കാം. നിങ്ങൾ ചെയ്യുന്ന പ്രോജക്റ്റുകളിലും ജോലികളിലും മികച്ച വിജയം നേടാൻ കഴിയും. ഇത് നിങ്ങളുടെ പ്രൊഫഷണൽ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾക്കും സഹപ്രവർത്തകർക്കിടയിൽ അംഗീകാരത്തിനും സാമ്പത്തികപരമായ ഉന്നതിക്കും വഴിയൊരുക്കും. ടീം വർക്കിൽ നിങ്ങൾ മികച്ച പ്രകടനം കാഴ്ചവെക്കും. നിങ്ങളുടെ മികച്ച പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ബോണസുകളോ ഇൻസെന്റീവുകളോ ലഭിക്കാനുള്ള സാധ്യതകളും ഉണ്ട്. ഇത് നിങ്ങളുടെ മാസ വരുമാനത്തിന് ഒരു അധിക സ്രോതസ്സായി മാറും. ഫ്രീലാൻസിംഗ് ചെയ്യുന്നവർക്കും കൺസൾട്ടന്റ്മാർക്കും ഈ മാസം പുതിയ ക്ലയന്റുകളെ ലഭിക്കാനും വലിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും സാധിക്കും. ഇത് വരുമാനത്തിൽ കാര്യമായ വർധനവ് വരുത്തും. നിങ്ങളുടെ വൈദഗ്ധ്യം സാമ്പത്തികമായി പ്രയോജനപ്പെടുത്താൻ സാധിക്കും. കലാപരമായ കഴിവുകൾ ഉള്ളവർക്ക് ഇതിലൂടെ വരുമാനം നേടാൻ അവസരം ലഭിക്കും. ചിലർക്ക് വിദേശത്ത് ജോലി ചെയ്യാനുള്ള അവസരങ്ങളോ വിദേശ കമ്പനികളുമായി സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള സാധ്യതകളോ തുറന്നു കിട്ടും. ഇത് സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ കൊണ്ടുവരും. ബിസിനസ് ചെയ്യുന്ന ഭരണി നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം വളർച്ചയുടെയും പുതിയ വെല്ലുവിളികളുടെയും മാസമായിരിക്കും. പുതിയ സംരംഭങ്ങൾക്കും നിലവിലുള്ള ബിസിനസ് വിപുലീകരണത്തിനും ഇത് അനുകൂലമായ സമയമാണ്. എന്നാൽ ശ്രദ്ധയോടെയുള്ള സമീപനം ആവശ്യമാണ്. ലാഭകരമായ പുതിയ ബിസിനസ് കരാറുകൾ ഒപ്പിടാനും പുതിയ പങ്കാളിത്തങ്ങളിൽ ഏർപ്പെടാനും സാധിക്കും. ഇത് നിങ്ങളുടെ ബിസിനസിന്റെ വരുമാനം വർദ്ധിപ്പിക്കുകയും വിപണിയിൽ നിങ്ങളുടെ സ്ഥാനം കൂടുതൽ ഉറപ്പിക്കുകയും ചെയ്യും. ദീർഘകാലത്തേക്ക് പ്രയോജനകരമായ ഡീലുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ബിസിനസ് വിപുലീകരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാവും. പുതിയ നിക്ഷേപങ്ങൾ ആകർഷിക്കാനും പുതിയ ശാഖകൾ തുറക്കാനും ഉൽപ്പന്നങ്ങൾ വർദ്ധിപ്പിക്കാനും ഇത് നല്ല സമയമാണ്. പുതിയ മാർക്കറ്റുകളിലേക്ക് പ്രവേശിക്കാനും സാധിക്കും. പുതിയ വിപണന തന്ത്രങ്ങളും പരസ്യരീതികളും പരീക്ഷിക്കുന്നത് ബിസിനസിന്റെ വളർച്ചയ്ക്ക് വലിയ സംഭാവന നൽകും. ഉപഭോക്താക്കളെ ആകർഷിക്കാനും വിറ്റുവരവ് വർദ്ധിപ്പിക്കാനും സാധിക്കും. നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്കും സേവനങ്ങൾക്കും വിപണിയിൽ നല്ല സ്വീകാര്യത ലഭിക്കും, പ്രത്യേകിച്ച് കലയുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങൾ. ചില ബിസിനസ് ഇടപാടുകളിൽ നിന്ന് അപ്രതീക്ഷിതമായി വലിയ ലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ സാമ്പത്തിക അടിത്തറയെ ശക്തിപ്പെടുത്തുകയും ബിസിനസിന്റെ മൂല്യം വർദ്ധിപ്പിക്കുകയും ചെയ്യും.
നൂതനമായ ആശയങ്ങൾ ബിസിനസ്സിൽ നടപ്പിലാക്കുന്നത് വഴി വലിയ വിജയം നേടാൻ സാധിക്കും. നിങ്ങളുടെ സർഗാത്മകത ഈ മാസം ബിസിനസ്സിൽ പ്രതിഫലിക്കും. ഈ മാസം ബിസിനസ് രംഗത്ത് ചില മത്സരങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. അവയെ നേരിടാൻ ഫലപ്രദമായ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയും മികച്ച നിലവാരം പുലർത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നിക്ഷേപങ്ങളുടെ കാര്യത്തിൽ ഭരണി നക്ഷത്രക്കാർക്ക് ഈ മാസം വളരെ അനുകൂലമായിരിക്കും. എന്നാൽ ശുക്രന്റെ സ്വാധീനം കാരണം ചിലപ്പോൾ റിസ്കുകൾ എടുക്കാനുള്ള പ്രവണത വർദ്ധിക്കാം. അതിനാൽ ശ്രദ്ധയോടെ നിക്ഷേപം നടത്തുന്നത് ഉചിതമാണ്. ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നവർക്ക് ഈ മാസം മികച്ച വരുമാനം ലഭിക്കാൻ സാധ്യതയുണ്ട്. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഇത് വളരെ നല്ല സമയമാണ്. ഹ്രസ്വകാല നിക്ഷേപങ്ങളിലും ലാഭം പ്രതീക്ഷിക്കാം. എന്നാൽ വിദഗ്ധരുടെ ഉപദേശം തേടുന്നത് ഉചിതമായിരിക്കും. ഭൂമി, കെട്ടിടങ്ങൾ എന്നിവ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ഈ മാസം അനുകൂലമാണ്. മികച്ച വിലയ്ക്ക് വസ്തുക്കൾ വാങ്ങാനും വലിയ ലാഭത്തിൽ വിൽക്കാനും സാധിക്കും. റിയൽ എസ്റ്റേറ്റ് ഡെവലപ്മെന്റ് പ്രോജക്റ്റുകളിലും നിക്ഷേപിക്കാൻ ഇത് നല്ല സമയമാണ്. സ്വർണം, വെള്ളി പോലുള്ള സുരക്ഷിത നിക്ഷേപങ്ങളിൽ നിന്ന് മികച്ച വരുമാനം പ്രതീക്ഷിക്കാം. മ്യൂച്വൽ ഫണ്ടുകളിലും ബോണ്ടുകളിലും നിക്ഷേപിക്കുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ നല്ല ലാഭം നൽകും. നിങ്ങളുടെ റിസ്ക് പ്രൊഫൈൽ അനുസരിച്ച് വൈവിധ്യമാർന്ന നിക്ഷേപ പോർട്ട്ഫോളിയോ ഉണ്ടാക്കുന്നത് അഭികാമ്യമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് കലയോടുള്ള താല്പര്യം കാരണം കലാപരമായ വസ്തുക്കളിലോ പുരാതന വസ്തുക്കളിലോ ആഭരണങ്ങളിലോ നിക്ഷേപം നടത്താൻ സാധ്യതയുണ്ട്. ഇവ ദീർഘകാല അടിസ്ഥാനത്തിൽ നല്ല ലാഭം നൽകിയേക്കാം. മുൻപ് നിങ്ങൾക്ക് ലഭിക്കാതെ പോയ നിക്ഷേപ അവസരങ്ങൾ ഈ മാസം നിങ്ങളെ തേടിയെത്തും. ഇവയെക്കുറിച്ച് പഠിച്ച് ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുക. വിദേശ നിക്ഷേപങ്ങൾക്കും സാധ്യതയുണ്ട്. സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും ഭരണി നക്ഷത്രക്കാർ ചെലവുകളുടെ കാര്യത്തിൽ ഒരു നിശ്ചിത ബഡ്ജറ്റ് പാലിക്കുന്നത് സാമ്പത്തിക ഭദ്രതയ്ക്ക് അത്യാവശ്യമാണ്. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുകയും ആവശ്യമുള്ളവ മാത്രം ശ്രദ്ധിക്കുകയും ചെയ്യുക. ഈ മാസം ചില അപ്രതീക്ഷിത ചെലവുകൾ വരാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായ ആവശ്യങ്ങൾ, വാഹന റിപ്പയർ, വീടിന്റെ അറ്റകുറ്റപ്പണികൾ അല്ലെങ്കിൽ കുടുംബത്തിലെ ആഘോഷങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടാം. ഇത്തരം സാഹചര്യങ്ങളെ നേരിടാൻ ഒരു അടിയന്തര ഫണ്ട് കരുതി വെക്കുന്നത് ഉചിതമാണ്. വരുമാനം വർദ്ധിക്കുമ്പോൾ ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനും വിനോദങ്ങൾക്കും അമിതമായി പണം ചെലവഴിക്കുന്നത് ഒഴിവാക്കുക. മിതത്വം പാലിക്കുന്നത് നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ ശക്തിപ്പെടുത്തും. പുതിയ ഫാഷൻ ട്രെൻഡുകളോടുള്ള താല്പര്യം അമിത ചെലവിന് വഴിയൊരുക്കും. കൃത്യമായ ഒരു ബഡ്ജറ്റ് ആസൂത്രണം ചെയ്യുകയും അത് പാലിക്കുകയും ചെയ്യുന്നത് സാമ്പത്തികപരമായ സുരക്ഷിതത്വം നൽകും. നിങ്ങളുടെ വരുമാനം, ചെലവുകൾ, നിക്ഷേപങ്ങൾ എന്നിവയെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടാക്കുക. വീടുമായി ബന്ധപ്പെട്ട ചില അറ്റകുറ്റപ്പണികൾക്കോ മെച്ചപ്പെടുത്തലുകൾക്കോ പണം ചെലവഴിക്കേണ്ടി വന്നേക്കാം. ഇത് ദീർഘകാല അടിസ്ഥാനത്തിൽ നിങ്ങളുടെ സ്വത്തിന് മൂല്യം വർദ്ധിപ്പിക്കും. ചിലർക്ക് യാത്രകൾക്കായി പണം ചെലവഴിക്കേണ്ടി വരാം. ഇത് വിനോദയാത്രകൾക്കോ ഔദ്യോഗിക യാത്രകൾക്കോ ആകാം. മുൻകൂട്ടി ആസൂത്രണം ചെയ്യുന്നത് ചെലവുകൾ നിയന്ത്രിക്കാൻ സഹായിക്കും. കടബാധ്യതയുള്ള ഭരണി നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം അത് കുറയ്ക്കാനും സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാനുമുള്ള നല്ല അവസരങ്ങൾ നൽകുന്നു. എന്നാൽ പുതിയ കടങ്ങൾ എടുക്കുന്നതിൽ ശ്രദ്ധ വേണം. വർദ്ധിച്ച വരുമാനം കടങ്ങൾ തിരിച്ചടയ്ക്കാൻ നിങ്ങളെ സഹായിക്കും. ഉയർന്ന പലിശയുള്ള കടങ്ങൾ ആദ്യം തിരിച്ചടയ്ക്കാൻ ശ്രമിക്കുക. ഇത് നിങ്ങളുടെ സാമ്പത്തിക ഭാരം ഗണ്യമായി കുറയ്ക്കും. അത്യാവശ്യമില്ലാത്ത പുതിയ കടങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കുക. പ്രത്യേകിച്ച് ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനോ വിനോദങ്ങൾക്കോ വേണ്ടി കടം വാങ്ങുന്നത് ഈ മാസം ഒഴിവാക്കണം. നിങ്ങളുടെ നിലവിലെ കടങ്ങളെക്കുറിച്ച് ഒരു പുനരാസൂത്രണം നടത്തുന്നത് നല്ലതാണ്. സാമ്പത്തിക വിദഗ്ധരുമായി കൂടിയാലോചിച്ച് കടം കുറയ്ക്കാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുക. ലോൺ ഏകീകരണം പോലുള്ള മാർഗങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. നിലവിലുള്ള ഭവന വായ്പകളോ വാഹന വായ്പകളോ കുറഞ്ഞ പലിശയിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ച് ആലോചിക്കാവുന്നതാണ്.
ഇത് പ്രതിമാസ തിരിച്ചടവ് കുറയ്ക്കാനും ദീർഘകാലാടിസ്ഥാനത്തിൽ പണം ലാഭിക്കാനും സഹായിക്കും. നിങ്ങളുടെ ഒഴിവു സമയങ്ങളിൽ ചെയ്യാൻ കഴിയുന്ന പാർട്ട് ടൈം ജോലികളോ ഹോബികളോ സാമ്പത്തികമായി പ്രയോജനപ്പെടുത്താൻ കഴിയും. ഇത് നിങ്ങൾക്ക് പ്രധാന വരുമാനത്തിന് പുറമെ ഒരു അധിക വരുമാനം നൽകും. കലാപരമായ കഴിവുകൾ ഉപയോഗിച്ച് വരുമാനം നേടാൻ അവസരം ലഭിക്കും. ഓൺലൈൻ ബിസിനസ്സുകൾ, ബ്ലോഗിംഗ്, യൂട്യൂബ് ചാനലുകൾ, ഡിജിറ്റൽ മാർക്കറ്റിംഗ്, കണ്ടന്റ് ക്രിയേഷൻ എന്നിവയിലൂടെ പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ സാധിക്കും. നിങ്ങളുടെ കലാപരമായ ഉള്ളടക്കങ്ങൾക്ക് നല്ല സ്വീകാര്യത ലഭിക്കും. എഴുത്ത്, ഡിസൈനിങ്, പ്രോഗ്രാമിംഗ്, അധ്യാപനം, കൺസൾട്ടിംഗ് തുടങ്ങിയ നിങ്ങളുടെ കഴിവുകൾ ഒരു വരുമാന മാർഗമാക്കി മാറ്റാൻ ഇത് നല്ല സമയമാണ്. നിങ്ങളുടെ വൈദഗ്ധ്യം സാമ്പത്തികമായി പ്രയോജനപ്പെടുത്താൻ സാധിക്കും. നിങ്ങളുടെ മനസ്സിലുള്ള പുതിയ ബിസിനസ് ആശയങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഈ മാസം അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാവും. ധൈര്യമായി മുന്നോട്ട് പോവുക. എന്നാൽ എല്ലാ വശങ്ങളും പഠിച്ച ശേഷം മാത്രം തീരുമാനമെടുക്കുക. 2025 നവംബർ മാസം ഭരണി നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി വളരെയധികം സാധ്യതകളും അവസരങ്ങളും നൽകുന്ന ഒരു മാസമാണ്. വരുമാനത്തിൽ വർധനവ്, തൊഴിൽ, നിക്ഷേപ മേഖലകളിൽ നേട്ടങ്ങൾ എന്നിവ പ്രതീക്ഷിക്കാം. എന്നാൽ ശുക്രന്റെ സ്വാധീനം കാരണം അമിത ചെലവുകൾക്ക് സാധ്യതയുള്ളതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും അച്ചടക്കവും ആവശ്യമാണ്. ലഭിക്കുന്ന അവസരങ്ങളെ വിവേകത്തോടെ ഉപയോഗപ്പെടുത്തുകയും സാമ്പത്തിക തീരുമാനങ്ങൾ ജാഗ്രതയോടെ എടുക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ കൂടുതൽ ഭദ്രമാക്കാൻ സഹായിക്കും. ഈ അനുകൂല സാഹചര്യങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്തി ജീവിതത്തിൽ സാമ്പത്തികപരമായി ഉയർച്ച നേടാനും സമ്പന്നമായ ഒരു ഭാവി കെട്ടിപ്പടുക്കാനും ഭരണി നക്ഷത്രക്കാർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.